تبختر ترجل بصوت وخيل، فما لك في الأرض درب صحيح.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബി അൽഫായിസീന ബില്ലാഹ്. എത്ര മനോഹരമാണ്, മാതൃകാപരമാണ് ആ ദാമ്പത്യ ജീവിതം. ലോകത്തെ മുഴുവൻ വധൂവരന്മാർക്കും ഉജ്ജ്വലമായ തിളക്കമാർന്ന ഒരു ജീവിത മാതൃക ഇണക്കത്തിൻ്റെ വണക്കത്തിൻ്റെ ഭക്തിയുടെ നൽകിക്കൊണ്ടാണല്ലോ സയ്യിദ്ന ഫാത്തിമ സഹ്റ റളിയല്ലാഹു അൻഹു, സയ്യിദ്ന അലി ഇബ്നു അബീ താലിബ് ഈ വധൂവരന്മാരുടെ ജീവിതം ചരിത്രത്തിൽ സ്ഥലം പിടിച്ചത്. അതാ നോക്കൂ, ഫാത്തിമ റളിയല്ലാഹു അൻഹ പിതാവ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേർപാടിൻ്റെ മാസങ്ങൾ കഴിഞ്ഞ് ഈ ലോകത്തോട് യാത്ര പറയുകയാണ്. രോഗാവസ്ഥയിൽ സ്വന്തം ഭർത്താവിനോട് ആ മഹതി പറഞ്ഞു, എന്നിൽ നിന്ന് എന്തെങ്കിലും വിഷമകരമായ വല്ല അനുഭവവും അങ്ങക്കുണ്ടായിട്ടുണ്ടോ? പൊരുത്തപ്പെടണം എന്നായിരിക്കുമല്ലോ പറയുന്നത്. ഭർത്താവായ അള്ളാഹുവിനു വിങ്ങിപ്പൊട്ടുകയാണ്, എന്താ ഫാത്തിമയായി പറയുന്നത്? അങ്ങയെപ്പോലെ ഒരു ഭക്തി ജീവിതം നയിച്ച അള്ളാഹുവിനെ ഭയപ്പെട്ട മറ്റാരുണ്ട്? അതെ, ഒരു തെറ്റും ഒരു കുറ്റവും ഒരു പോരായ്മയും ഭർത്താവെന്ന നിലയിൽ പറയാനില്ല എന്നായിരുന്നല്ലോ പറഞ്ഞത്. അതാ അവസാന നിമിഷം ആ മഹതി ഭർത്താവിനോട് പറയും പ്രധാനപ്പെട്ടൊരു മൂന്ന് കാര്യം. ഒന്ന്, സ്വന്തം മക്കൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിനെ കുറിച്ചാണ്. സൈനബ റളിയല്ലാഹുവിനെ മകൾ ഉമാമയെ അങ്ങ് വിവാഹം കഴിക്കണം, അവർ എൻ്റെ മക്കളെ നല്ലപോലെ സംരക്ഷിച്ചു കൊള്ളും. മറ്റൊന്നെന്തായിരുന്നു? എൻ്റെ ജനാസ കൊണ്ടുപോകുമ്പോൾ ശരീരത്തിൻ്റെ വടിവോ ആകാരമോ ഔറത്തോ കാണുന്ന രൂപത്തിലല്ലാതെ എല്ലാം മറച്ചുകൊണ്ടായിരിക്കും. മൂന്ന്, രാത്രി സമയം ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്യണം. പ്രിയപ്പെട്ട ഉമ്മമാരെ, പെങ്ങന്മാരെ, വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന പുതിയവണ്ണുമാർ, വധുമാർ എല്ലാം ഒന്ന് ശ്രദ്ധിക്കട്ടെ. നമ്മുടെ വീട്ടിലെ കല്യാണങ്ങൾ വരുമ്പോൾ, മരണങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ബർത്ത്ഡേ, അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രധാരണം, ഈ വിഷയത്തിലൊക്കെ മതനിയമങ്ങൾ മാറ്റിവെക്കുന്ന, അതെവിടേക്കോ ഒരു മൂലയിൽ കൊണ്ടുപോയി നാം മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ തന്നിഷ്ടപ്രകാരമാകാം എന്നൊരു നിലയിലേക്ക് നമ്മുടെ ജീവിതം മാറിപ്പോകുന്നുണ്ടോ? മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ വിവാഹം വരികയാണെങ്കിൽ അവിടെ പണങ്ങളുടെ ആധിപത്യം, സ്വർണത്തിൻ്റെ ആധിപത്യം, അല്ലെങ്കിൽ പടച്ചവൻ്റെ മതം എന്തു പറയുന്നു എന്ന് നോക്കാതെ രാത്രി സമയങ്ങളിലൊക്കെ എന്ത് കോലാഹലങ്ങളാണ് തലേ ദിവസങ്ങളിലൊക്കെ ഇന്ന് കണ്ടുവരുന്നത്. മദ്യത്തിൻ്റേതായ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ കൂത്താട്ടങ്ങൾ, ഇതിനൊക്കെ മതത്തിൽ എവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അംഗീകാരമുള്ളത്? ഒരു ദിവസത്തെ കല്യാണം പോയി മൂന്നും നാലും ദിവസവും മഞ്ഞൾ കല്യാണം, മഞ്ഞ കല്യാണം എന്ന് തുടങ്ങി മൈലാഞ്ചി കല്യാണമൊക്കെ തുടങ്ങി എന്തൊക്കെയോ ചില ആഭാസങ്ങളിലേക്ക് നമ്മുടെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാക്ക് സഹോദരിമാരോടായി പ്രത്യേകം പറയുകയാണ്. ഇസ്ലാം തങ്ങൾ സ്വർഗത്തിൽ കണ്ട ഒരു കാഴ്ച, അവിടെ മുഹാജിരീങ്ങളായ ദരിദ്രരും കുറച്ച് മുഅ്മിനീങ്ങളെ കുട്ടികളുമാണ് കാണാൻ കഴിഞ്ഞത്. കുറവ് കണ്ടത് സമ്പന്നന്മാരും സ്ത്രീകളുമാണ്. അതിൻ്റെ കാരണം സമ്പന്നന്മാർ അവരുടെ ധനത്തിൻ്റെ കണക്ക് അവതരിപ്പിച്ച് വിഷമിച്ചു കൊണ്ടിരിക്കുക. സ്ത്രീകളാണെങ്കിലോ അമ്മൻ നിസാഉ ഫൽഹുനൽ അഹ്മറാൻ അദഹബു അൽ ഹരീർ, രണ്ട് ചുവപ്പ് സാധനങ്ങളിൽ അവരെ അശ്രദ്ധമാക്കി, അവരുടെ ജീവിതത്തിൽ ശ്രദ്ധയില്ലാത്തതാക്കി. ഏതാണത്? ഒന്ന് സ്വർണം, ഒന്ന് പട്ടാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ ആഭരണ ബ്രഹ്മങ്ങളൊക്കെ നമ്മളെ ചില അപകടത്തിലേക്ക് വരുന്നുണ്ട് എന്ന് സ്ത്രീ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ഇനിയിപ്പോൾ നമ്മുടെ കല്യാണ സദസ്സുകളിലെ സൽക്കാരങ്ങളും ഒരുക്കുന്ന ഭക്ഷണങ്ങളുടെയൊക്കെ ഇന്നത്തെ രീതി എന്താ? എല്ലാം മാർഭാടത്തിനല്ലേ? എല്ലാം അഹങ്കാരത്തിനല്ലേ? ആവശ്യത്തിനാണോ? ഭയപ്പെടേണ്ടതില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താക്കീതുകൾ ഈ വിഷയത്തിലൊക്കെ പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ്. ഇക്രിമത്ത് റളിയല്ലാഹു ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർ പറയുന്നു, നഹാ അൻ തആമിൽ മുത്തബാരിഈൻ അൻ യുകര, അഹങ്കാരത്തിനായി പവർ നടിക്കാനായി ഒരുക്കുന്ന ഭക്ഷണ സൽക്കാരങ്ങൾ അതിനെ തൊട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇമാം മഹല്ലി ഫിഖിഹിൻ്റെ ചർച്ചയിൽ കാണാം, ഒരു സൽക്കാരത്തിന് വലീമത്തിന് ക്ഷണിച്ചാൽ ക്ഷണിച്ച ആളുടെ മുറാദു അൽ മുബാഹാത്ത് മത്സരമാണോ അഹന്ത നടിക്കലാണോ എങ്കിൽ ആ സൽക്കാരം സ്വീകരിക്കേണ്ടതില്ല. അല്ലെങ്കിൽ അവർ വല്ല പ്രസൻറ്റേഷനും സമ്മാനവുമൊക്കെ ആഗ്രഹിക്കുന്നോ, ആഗ്രഹിക്കുമ്പോൾ ചെല്ലുന്നവർ അത് ഭയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ലജ്ജ കൊണ്ടോ എവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കും. ലഅന്നലഹ ഹുക്മൽ കസ്ബി, അതും ഒരു പിടിച്ചുപറിയുടെ സ്ഥാനത്താണല്ലോ വരുന്നത്. മനസ്സറിഞ്ഞുകൊണ്ടല്ലല്ലോ, സന്തോഷം കൊണ്ടല്ലല്ലോ. അതുപോലെ വലീമത്ത് സംഘടിപ്പിക്കുന്നത് മറ്റാരുടെയെങ്കിലും സമ്പത്ത് കൊണ്ടാണോ? ഇതൊക്കെ ഫിഖ്ഹിൽ ചർച്ചയാണ് എങ്കിൽ ആധുനിക വൈവാഹിക വേദികളിലെ സൽക്കാരങ്ങളാണ് സാന്ദർഭികമായി സൂചിപ്പിച്ചത്. വലീമത്ത് സുന്നത്താണ്, പക്ഷേ അതെല്ലാം ആവശ്യത്തിനും ഉപകാരത്തിനുമാകണം.
എത്രയോ ഭക്ഷണങ്ങൾ വേസ്റ്റാക്കുന്നു. എന്തെല്ലാം വിഭവങ്ങളാണ് ഒരുക്കുന്നത്. പലരും പേര് കിട്ടാനാകാം. ബിരിയാണിയും വലിയ വലിയ ഉഷാറുള്ള ഭക്ഷണം ഒരുക്കുന്നവർക്ക് ചിലപ്പോൾ ഉണക്കമീൻ്റെയും വാർത്തകൾ കേൾക്കാറുണ്ട്. എന്തൊക്കെയോ ആരൊക്കെയോ കാണിക്കുന്നു. അപ്പോൾ അതിൻ്റെ പിന്നാലെ മീനും ഇറച്ചിയും ഒരുക്കൽ തെറ്റ് എന്നല്ല ഇവിടെ സൂചിപ്പിച്ചത്. ചിന്തിക്കുക. ഇത് തന്നെയാണ് വിവാഹങ്ങളുടെ അവസ്ഥയെങ്കിൽ ചിലപ്പോൾ മരണം അടുത്തപ്പോൾ ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ വസിയത്ത് നാം ഇവിടെ ശ്രദ്ധിച്ചല്ലോ. എൻ്റെ ശരീരം അതിൻ്റെ സൗന്ദര്യമോ വടിവോ ആരും കാണുന്ന വിധത്തിലാകുന്നെങ്കിൽ, സ്ത്രീകൾ മരിച്ചു കിടക്കുമ്പോൾ ജാതജാതിയായി ലൈൻ ലൈനായി ആണുങ്ങൾ വന്നുകൊണ്ട് കാണുന്നു എന്ന് മാത്രമല്ല, വീടുകളിൽ നിന്ന് കേൾക്കാം, ഇനി ആരെങ്കിലും കാണാനുണ്ടോ അങ്ങനെ ചോദിക്കണമോ? എൻ്റെ അയൽവാസി അലിക്കുഞ്ഞ് ഒരു ദിവസം വെള്ളിയാഴ്ച ജുമാക്ക പള്ളിയിലേക്ക് പോയതാണ്. കുഴഞ്ഞു വീഴുന്നു. അദ്ദേഹം അന്ന് തന്നെ മരിക്കുന്നു. ആ മരണ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ഒരു വലിയ ആലിം അവിടെ വന്നിരിക്കുന്നുണ്ട്. സൂഫിയാണ്, ഫഖീഹാണ്. ജനാസ കണ്ടോ ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ചോദ്യം തന്നെ അബദ്ധമായി പോയി. അങ്ങനെ കാണണമെന്നത് പുണ്യകരമാണോ? അതെ. ആണിനെ ആണ് കാണൽ, പെണ്ണിനെ പെണ്ണ് കാണൽ, അതും അത്ര പുണ്യകരമോ അല്ലെങ്കിൽ മയ്യത്തിന് കൂലി കിട്ടുന്ന കാര്യമല്ല. വേണമെങ്കിൽ കാണാം. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ അന്യപുരുഷന്മാർ തമ്മിൽ കാണൽ തെറ്റാണ്, ഹറാമാണെങ്കിൽ ആ വിധി തന്നെയാണ് മരണപ്പെട്ട് കഴിഞ്ഞാലും. നമുക്ക് കാണാൻ കഴിയാത്ത ഒരു മയ്യത്തിനെ നമ്മളങ്ങോട്ട് കാണാൻ പോകേണ്ടതില്ല. നമ്മൾ വീട്ടുകാരോ മക്കളോ കുടുംബക്കാരോ അവിടെ അവരെ ക്ഷണിച്ച് കയറ്റേണ്ടതുമില്ല. അത് മയ്യത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ്. അവർക്ക് വേണ്ടി നാം ഖുർആൻ പാരായണം നടത്തുക, ദിക്റുകൾ ചെല്ലുക, അവരെ പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. മയ്യത്ത് വീട്ടിലുണ്ടാകുമ്പോൾ എല്ലാ സ്ത്രീകളും മറ്റു കുട്ടികളും കൂടിയിരുന്നു കൊണ്ട് ഇതല്ലേ ചെയ്യേണ്ടത്. സൈനബ റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മ അത്തിയത്തിനോട് അവരെ കുളിപ്പിക്കാൻ പറഞ്ഞു. അവിടെ നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞത് കണ്ടില്ല സ്ത്രീകളോട്. വലാ യുഖാതബ്ന ഹീനൈദിൻ, പുരുഷന്മാരുള്ള സ്ഥലത്ത് സ്ത്രീകളോട് നിസ്കാരത്തിൻ്റെ കൽപ്പനയില്ല എന്ന് തുഹ്ഫ വ്യക്തമാക്കുകയാണ്. എന്നാൽ അമ്മാ ഇദാലം യഹ്ദുർഹു ഇല്ല നിസാഉ ഫഇന്നു യജിബു അലൈഹിന്ന സ്വലാത്തു അലൈഹി, പുരുഷന്മാരാരുമില്ല എന്നാൽ മയ്യത്തിന് വേണ്ടി നിസ്കാരം നടത്തേണ്ട അവിടെയാണ് സ്ത്രീകൾക്ക് നിസ്കാരം പറഞ്ഞിട്ടുള്ളത്. ഇമാം നവവി വ്യക്തമാക്കുകയാണെങ്കിൽ എവിടെ നിന്നാണ് ഇന്ന് ഈ മത്സരിച്ചു കൊണ്ടുള്ള നിസ്കാരങ്ങൾ വന്നത്? സല്ലു അലാ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരുടെ മേൽ നിസ്കരിക്കൂ, കൽപ്പനയാണ്. എന്നാൽ ഹാദാ ഖിതാബുൻ ലിദ്ദുകൂർ, ഇമാം നവവി തങ്ങൾ പറയാണ് ഇത് പുരുഷന്മാരോടുള്ള കൽപ്പനയാണ്.
അപ്പോൾ പെണ്ണുങ്ങളോടല്ല, പെണ്ണുങ്ങൾ നിസ്കരിക്കേണ്ടി വന്നാൽ, ഒരവസരം വന്നാൽ നിസ്കരിക്കുക. ഇനി പുരുഷന്മാരുള്ളപ്പോൾ നിസ്കരിക്കാൻ ഇനി അനുവദനീയമാണെന്ന് വന്നാൽ തന്നെയും അമ്മാ സലാത്തുഹുന്ന ഖബ്ലഹു ഫലാ തസിഹു അലാ റാജി, ഒരു പുരുഷൻ നിസ്കരിക്കുന്നതിന് മുമ്പ് പെണ്ണ് നിസ്കരിച്ചാൽ ആ നിസ്കാരം തന്നെ ശരിയാവുകയില്ല. അപ്പോൾ ഇന്ന് ചില മരണ വീടുകളിൽ വെറുതെ അഭ്യാസം, എന്തൊക്കെയോ ചില കാട്ടിക്കൂട്ടലുകളാണ്. ഇത് മയ്യത്തിനെ നിന്ദിക്കലുമാണ്, നിസ്സാരപ്പെടുത്തലാണ്. വലി അന്ന ഫീ ദാലിക ഇസ്തിഹാനത്തൻ ബിൽ മയ്യത്തി എന്നും കാണാം. അപ്പോൾ മയ്യത്തിന് ദ്രോഹമില്ലാത്ത രീതിയിൽ മയ്യത്തിന് ഗുണമുള്ള വിഷയം ചെയ്യണം. പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലകളും അള്ളാഹു പറഞ്ഞതാകണം, മുസ്ലിം പഠിപ്പിച്ചതാകണം, ഖുർആനിലും ഹദീസിലും തെളിവുള്ളതാകണം. ഇപ്പോൾ ഇതാ പുതുവർഷം വരികയാണ്. ഇനി എന്തൊക്കെയാണ് നമ്മുടെ യുവസമൂഹത്തിൽ കാണുന്നത്? റോട്ടിലും നഗരത്തിലും എന്തൊക്കെയാണ് ഇസ്ലാം ഇത് അനുവദിച്ചതാണോ?
പേക്കൂത്തുകൾ.
ഒന്നുമില്ല. ഇപ്പോൾ തന്നെ ചില ക്രിസ്മസ് ആഘോഷമൊക്കെ കടന്നുപോയില്ലേ? പല വേഷങ്ങളുമൊക്കെ ഇസ്ലാമിൻ്റെ അതിനകത്ത് മറ്റു വേഷങ്ങൾ ധരിക്കുന്നു, മറ്റുള്ളവരുടെ ആചാരങ്ങൾ. മൻ തശബ്ബഹ ബിഖൗമിൻ എന്ന ഹദീസല്ലേ, ആരുടെയും ഒരു ജനത അവരോട് തുല്യമായാൽ അവരവരിൽപ്പെട്ടവരാകുമെന്ന് പറഞ്ഞുവെങ്കിൽ, ഒമിൻ അഖ്ബഹിൽ ബിദഇ മുവാഫഖത്തുൽ മുസ്ലിമീന അൻ നസാറ, ഏറ്റവും മോശമായ ആചാരത്തിൽപ്പെട്ടാണ് മുസ്ലിങ്ങൾ നസാറാക്കളോട് ഫി അയ്യാദിഹിം അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരൽ. ഇതെല്ലാം മതത്തിൻ്റെ കൽപ്പനകളാണെങ്കിൽ നമ്മുടെ വിശ്വാസം അപകടത്തിലാകാതെ, നമ്മുടെ ഈമാൻ തെറ്റിപ്പോകാതെ, നമ്മുടെ തൗഹീദ് അത് വേറെ ആർക്കെങ്കിലും അടിയറ വയ്ക്കാതെ മതകർമ്മങ്ങളിൽ, ആഘോഷങ്ങളിൽ, മരണവീടുകളിൽ, അതുപോലെ കല്യാണ വീടുകളിൽ എല്ലാം ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനും ഇഷ്ടത്തിനും മതനിയമങ്ങൾക്കും ഊന്നൽ കൊടുത്തുകൊണ്ട് ഭക്തിജീവിതം നയിക്കാൻ നമുക്കൊക്കെ സന്നദ്ധരാക്കേണ്ടതുണ്ട്. വളരെ സൂക്ഷ്മത ഈ വിഷയങ്ങളിലൊക്കെ പാലിക്കേണ്ടതുണ്ട്. ജഗന്നിയന്താവായ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി.